നമ്മൾ ഇന്ന് നടുവണ്ണൂർ ജി ടെക് കമ്പ്യൂട്ടർ സെന്ററിലാണുള്ളത്. നമുക്ക് ഇവിടെയുള്ള കൗൺസിലേഴ്സിനെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, ഹായ്, എന്താ പേര്?
ഹായ്. എന്റെ പേര് ഖദീജ. എന്റെ പേര് ഫിദ.
ഫിദ, ഖദീജ. ഇവിടുത്തെ കൗൺസിലേഴ്സ് ആണോ?
അതെ, അക്കാഡമിക് കൗൺസിലേഴ്സ് ആണ്.
ഓക്കെ, നമുക്ക് ലാബിലെ സ്റ്റുഡൻസിനെ ഒന്ന് പരിചയപ്പെട്ടിട്ട് വരാം. ഓക്കെ, ഹായ് വിനു ബേട്ടാ. ഹായ്, ഏത് കോഴ്സാ ചെയ്യുന്നേ? ടാലി. ഹലോ, എന്ത് പേര്?
ഹായ്. ഹലോ. ചിത്രലേഖ.
ചിത്രലേഖ. ചിത്ര ചേച്ചി ഇവിടെ ഏത് കോഴ്സാ ചെയ്യുന്നേ?
Tally.
Tally. Okay, hi hi. എന്താ പേര്?
നജീബ.
നജീബ. ഏത് കോഴ്സാ ചെയ്യുന്നേ?
ഞാനിവിടെ C G A course ചെയ്യുന്നു.
C G A. Okay. Hello, എന്താ പേര്?
ഹായ്, ഞാൻ ഷഹന.
ഷഹന. ഷഹന ഏത് കോഴ്സാ ചെയ്യുന്നേ?
ഞാനിവിടെ C G A.
C G A. Okay, thank you. Hello, പേരെന്താ?
Hello. Shada.
ഷദ. ഏത് കോഴ്സാ ചെയ്യുന്നേ? ഡിഫ. ഓക്കെ. ഹലോ, എന്താ പേര്?
ഹലോ. Shahana.
Shahana. Shahana ഏത് കോഴ്സാ ചെയ്യുന്നേ?
ഞാൻ ഡിഫ.
ഡിഫ. ഇനി നമുക്ക് നെക്സ്റ്റ് ബാച്ചിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസിനെ ഒന്ന് പരിചയപ്പെടാം. ഹലോ, പേരെന്താ?
ഹായ്. നീനു.
നീനു. നീനു ഇവിടെ ഏത് കോഴ്സാ ചെയ്യുന്നേ?
D D.
D D. Okay, പേരെന്താ?
Rasna.
Rasna. ഏത് കോഴ്സാ ചെയ്യുന്നേ?
Computer basic.
Okay, പേരെന്താ?
Sujila.
Sujila. ഏത് കോഴ്സാ ചെയ്യുന്നേ?
D D.
D D. പേരെന്താ?
Anushitha.
Anushitha. ഏത് കോഴ്സാ ചെയ്യുന്നേ?
D D ആണ്.
Okay, thank you. നമ്മൾ നടുവണ്ണൂർ ജി ടെക്കിന്റെ ചെറിയ റിവ്യൂ വീഡിയോ ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇനി കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ നടുവണ്ണൂർ ജി ടെക്കായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് നടുവണ്ണൂർ കെ ഡി സി ബാങ്കിന്റെ അടുത്താണ്. Okay, bye.